ബഹുമാനമുള്ളവരെ, മൗലാനയുടെ രചനകളിൽ നിന്നും രചനകളുടെ കൂട്ടത്തിൽ നിന്നും വിശിഷ്ടമായി നിൽക്കുന്ന മൂന്ന് പുസ്തകങ്ങളെ പരിചയപ്പെടുത്താമെന്ന് തോന്നുന്നു. മൗലാന പത്രാധിപരായിട്ടുള്ള സുന്നി യുവജന ഫെഡറേഷൻ്റെ മുഖപത്രമായ ബുൽബുലിൽ പലപ്പോഴായി ആനുകാലിക സംഭവങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് മൗലാന എഴുതിയിട്ടുള്ള കുറിപ്പുകളിൽ നിന്നും തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ സമാഹരിച്ചുകൊണ്ടുള്ളതാണ് ലഘുചിന്തകൾ എന്ന പേരിൽ മൂന്ന് ഭാഗങ്ങളായി ഇറക്കിയിട്ടുള്ള ഈ പുസ്തകങ്ങൾ. രണ്ടെണ്ണമേ ഇവിടെ കാണിക്കുന്നുള്ളൂ, മൂന്ന് ഭാഗങ്ങളുണ്ട് ഈ പുസ്തകത്തിന്. ഒന്നാമത്തെ ഭാഗം ലേഖനങ്ങളെല്ലാം തെരഞ്ഞെടുത്ത് പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങി നിൽക്കുന്ന വേളയിൽ പുസ്തകത്തിന് എന്ത് പേരിടണം എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൗലാന തന്നെയാണ് ലഘുചിന്തകളെന്ന് പേരിടാം എന്ന നിർദ്ദേശം വെച്ചത്. ഗഹനമായ, പലപ്പോഴും വലിയ പല ലേഖനങ്ങളും അത് ബുൽബുലിലൂടെ വരുന്ന സമയത്ത് വലിയ വാദകോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ആ ലേഖനം കാരണം വലിയ വാദകോലാഹലങ്ങൾ ഉണ്ടാകാൻ ഉണ്ടാക്കിയതുമായിരിക്കാം. അങ്ങനെ ഉള്ള വിശിഷ്ടമായ ഈ ലേഖനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സമാഹാരത്തിന് ലഘുചിന്തകളെന്ന് പേരിടാൻ എന്തായിരിക്കാം മൗലാനയെ പ്രേരിപ്പിച്ചത്? വായനക്കാർ എന്ന നിലക്ക് നമുക്ക് മനസ്സിലാകുന്നത് ഏതൊരു വായനക്കാരനും വിഷയത്തെ വളരെ ലളിതമായി മനസ്സിലാക്കാനും വിഷയത്തിൻ്റെ മർമ്മപ്രധാനമായ പോയിന്റിലേക്ക് ഏതൊരു വായനക്കാരനെയും എത്തിക്കാനും കഴിയുന്ന വിധത്തിൽ കൃത്യതയോടുകൂടെയാണ് ഈ ലേഖനങ്ങളെല്ലാം മൗലാന എഴുതിയിരിക്കുന്നത്. ഇതായിരിക്കാം ലഘുചിന്തകൾ എന്ന് ഇവയ്ക്ക് പേരിടാൻ, ഈ പുസ്തകങ്ങൾക്ക് പേരിടാൻ കാരണമെന്ന് ആലോചിക്കാവുന്നതാണ്, ചിന്തിക്കാവുന്നതാണ്. മൗലാനയുടെ രചനകൾ വായനക്കാരനെ വായനയുടെ വ്യത്യസ്ത ലോകങ്ങളിലൂടെ കൊണ്ടുചെല്ലുന്നതിനോടൊപ്പം തന്നെ വിഷയങ്ങളെ സമീപിക്കേണ്ടതെങ്ങനെ, അവയുടെ രീതിശാസ്ത്രങ്ങളെന്ത്, അവ ഉയർത്തിക്കൊണ്ടുവരാനോ നിലനിർത്താനോ ശ്രമിക്കുന്ന നിലപാടുതറകളെന്ത് എന്നിവയെല്ലാം സ്പർശിച്ചുകൊണ്ട് വായനക്കാരനെ വിഷയത്തിൻ്റെ സമഗ്രതയിലേക്ക് നയിക്കുകയും കൃത്യമായ ലക്ഷ്യത്തിലെത്തിക്കുകയും ചെയ്യുന്നതാണ്. അവ വളരെ പ്രകടമായി നിൽക്കുന്ന രചനകളാണ് ഈ പുസ്തകത്തിൽ സമാഹരിച്ചിട്ടുള്ള ലേഖനങ്ങളെല്ലാം. അതുപോലെ തന്നെ മൗലാനയുടെ വായനക്കാരനായാലുള്ള ഒരു ഗുണം, ഏതൊരു വിഷയത്തെ സമീപിക്കുമ്പോഴും അതിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, എന്താണ് നമ്മൾ ആ വിഷയത്തിൽ എടുക്കേണ്ട നിലപാട് എന്ന് കൃത്യമായി നമ്മിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന വിധത്തിൽ ഒരു ആന്തരിക വെളിച്ചം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ മൗലാനയുടെ രചനകൾ നമ്മെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് മൗലാനയുടെ വായനക്കാർക്ക് കിട്ടുന്ന ഒരു വലിയ ഗുണമാണ്. അതുകൊണ്ട് തന്നെ മൗലാനയുടെ മറ്റെല്ലാ രചനകളോടുമൊപ്പം ഈ ലഘുചിന്തകൾ എന്ന പുസ്തകവും നമ്മുടെ വായനയിലും നമ്മുടെ പുസ്തക ശേഖരത്തിലും ഉൾപ്പെടുത്തേണ്ടതാണ് എന്ന് ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു.